Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
Consumers federation of India മികച്ച സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർക്ക് നൽകുന്ന മിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ദേശീയതല രാഷ്ട്ര മിത്ര അവാർഡിന് മുൻമന്ത്രി ജി സുധാകരൻ, കേരള സംസ്ഥാനതല ദേശമിത്ര അവാർഡിന് പ്രശസ്ത അധ്യാപകനും കവിയുമായ ഫിലിപ്പോസ് തത്തമ്പള്ളി, ജില്ലാതല മാന്യമിത്രം അവാർഡിന് സംഗീതജ്ഞൻ തലവടി കൃഷ്ണൻകുട്ടി, ഹാസ്യ കഥാകൃത്ത് P C Rocky, Kasturba trust manager V I Johnson എന്നിവർ അർഹരായി. ലോക ഉപഭോക്തൃ ദിനമായ മാർച്ച് പതിനഞ്ചിന് രാവിലെ പത്തിന് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന ദിനാചരണ പരിപാടിയിൽ അവാർഡുകൾ സമ്മാനിക്കുമെന്ന് ഭാരവാഹികളായ chairman professor Punnakkal Narayanan, joint secretary K Nandakumar, treasurer George Thomas എന്നിവർ അറിയിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.